താരപുത്രികളിലും പുത്രന്മാരിലും ഇതുവരെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാത്ത നിരവധി പേരുണ്ടെങ്കിലും അരങ്ങേറ്റം കുറിക്കാൻ കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതിൽ ഒരാളാണ് നമ്മുടെ ബിന്ദു പണിക്കരുടെയും സായികുമാറിൻ്റെയും മകൾ കല്യാണി എന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Kalyani Panicker. കല്യാണി ഇൻസ്റ്റ എന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ തൻ്റെ ഡാൻസ് റീലുകളും തൻ്റെ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന കല്യാണി ഇപ്പോൾ ഖത്തറിലാണുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ തൻ്റെ പഠനമെല്ലാം കഴിഞ്ഞ അതേ ജോലിയിലേക്ക് തിരിയുമെന്ന് പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ചിരുന്നുവെങ്കിൽ അങ്ങോട്ട് തിരിയാതെ തിരിച്ച് അമ്മയുടെയും അച്ഛൻ്റെയും കുടുംബത്തിൻ്റെയും പാരമ്പര്യം പോലെ തന്നെ സിനിമയിലേക്കും അഭിനയത്തിലേക്കും നൃത്തത്തിലേക്കും എത്തിയിരിക്കുകയാണ് കല്യാണി. നൃത്തം കല്യാണിക്ക് ചെറുതിലേ മുതലേ തന്നെ നന്നായി വഴങ്ങുന്ന ഒന്നാണ്. അതിന് ഇപ്പോൾ ആദ്യമായി ഒരു അംഗീകാരം കിട്ടിയിരിക്കുന്നു. വലിയ ഒരു സ്റ്റേജിൽ തൻ്റെ നൃത്തം ചെയ്യാനുള്ള അവസരം തനിക്ക് ലഭിച്ചു എന്നാണ് ഇപ്പോൾ കല്യാണി തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുന്ന ഒരു വാർത്ത. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത. ഈദ് മൽഹാർ എന്ന പ്രോഗ്രാമിലായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ഖത്തറിൽ വെച്ച് ഇപ്പോൾ കല്യാണി നൃത്തം ചെയ്തത്. മഞ്ഞ പാവാടയും ചുവന്ന മെറൂൺ നിറത്തിലുള്ള സീക്വൻസും അണിഞ്ഞുള്ള ബ്ലൗസിൽ അതീവ സുന്ദരിയായി പലതരം പാട്ടുകൾക്കായിരുന്നു കല്യാണി നൃത്തം ചെയ്തത്. സ്കൈ മീഡിയ ഖത്തർ എന്ന് പറയുന്ന ഖത്തറിലെ വലിയൊരു ഇവന്റ് ഷോ പ്രൊഡക്ഷൻ ഹൗസാണ് കല്യാണിക്ക് ഈ ഒരു അവസരം നൽകിയത്. അതുകൊണ്ട് ഞാൻ അവരോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് പങ്കുവെച്ചുകൊണ്ട് കല്യാണി ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അടിച്ചു പൊളിച്ച് നൃത്തം ചെയ്യുകയാണ് അതിനകത്ത് കല്യാണി. ഇതെൻ്റെ ആദ്യമായുള്ളൊരു സ്റ്റേജ് ഷോയാണ്. ഇത്രയും വലിയൊരു ഷോയിൽ ഡാൻസ് ചെയ്യാൻ പറ്റിയത് എൻ്റെ വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയായി ഞാൻ കരുതുന്നു. ഇതെൻ്റെ മുന്നിലേക്ക് വച്ചു തന്നത് സ്കൈ മീഡിയ ഖത്തർ തന്നെയാണ്. ഞങ്ങൾക്കവിടെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാക്കി തന്നതും ഇവർ തന്നെയാണ്. അതിനൊക്കെ ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. പ്രേം സിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചുമതല. പ്രേം സിംഗിനും ആ ടീമിന് മുഴുവൻ തന്നെ ഞങ്ങൾ നന്ദി പറയുന്നുണ്ട്. എല്ലാവരും ഞങ്ങളെ വളരെ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്തു. ഒരിക്കലും ഞാനത് മറക്കില്ല. എൻ്റെ ആദ്യ സ്റ്റേജ് ഷോ ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് കാണണമെന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഓരോ വീഡിയോയുമായി കല്യാണി എത്തിയിരിക്കുന്നത്. ഓരോ ഡാൻസിൻ്റെ ഓരോ വീഡിയോകളുമായാണ് കല്യാണി എത്തിയിരിക്കുന്നത്. അതിമനോഹരമായി തോന്നുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. കല്യാണി നന്നായി നൃത്തം ചെയ്യുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കാണുമ്പോൾ കൂടുതൽ സന്തോഷമായി തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും കല്യാണി ഇത്തരത്തിൽ സ്റ്റേജ് ഷോകൾ ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. വിദേശത്ത് തന്നെയാണ് ഇപ്പോഴും കല്യാണി ഉള്ളത്. ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് വരാറുണ്ടെങ്കിലും വിദേശത്ത് പഠനം കഴിഞ്ഞ് അവിടെ തന്നെ സെറ്റിലാകാനുള്ള തീരുമാനമാണ്. പാചകവുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സായിരുന്നു വിദേശത്ത് കല്യാണി പഠിച്ചുകൊണ്ടിരുന്നത്. നാട്ടിലുണ്ടായിരുന്നപ്പോൾ നൃത്തമൊക്കെ ചെയ്ത് റീലുകളൊക്കെ പങ്കുവച്ചുകൊണ്ടിരുന്ന കുട്ടി വിദേശത്തായപ്പോൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു. അമ്മയോടൊപ്പം അച്ഛനോടൊപ്പം അധികം വേദികളിലൊന്നും തിളങ്ങിയിട്ടില്ല. അധികം അവരുടെ കൂടെ പ്രത്യക്ഷപ്പെടാത്ത ഈ താരപുത്രിക്കും ഇഷ്ടം സിനിമയും അഭിനയവും നൃത്തവും കലയുമൊക്കെയാണെന്ന് ഇതിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. എന്തായാലും പ്രേക്ഷകരെല്ലാവരും തന്നെ കല്യാണിയുടെ ഏറ്റവും പുതിയ ഈ വീഡിയോ ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ നല്ല സന്തോഷത്തിലാണ്. ഞാൻ നല്ലൊരു ഫേസിലൂടെയാണ് കടന്നു പോകുന്നത്.
ആ ഒരു ഫേസ് എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് കല്യാണി പറയുന്നു. അങ്ങനെ ഖത്തറിൽ വലിയൊരു ഷോയൊക്കെ ചെയ്ത് കല്യാണി ഇപ്പോൾ മടങ്ങിയിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.